മച്ചാൻ നമ്മുടെ ഇവിടെ സുഹൃത്തുക്കൾക്ക് മീൻ അടിച്ചിട്ടുണ്ട് ഇവിടെ. രണ്ട് വലിയ റോഹു. അതല്ല ഏട്ടാ, മീനാണോടാ?
അതിന്റെ അടിയിലത്തെ ഡ്രാഗ് ഇച്ചിരി ലൂസ് ചെയ്ത്
ഒരു അത്യാവശ്യം നല്ലൊരു റോഹു അടിച്ചിരിക്കുന്നു കേട്ടോ. വന്നപ്പോഴത്തേക്കും പിന്നെ അടിക്കുന്ന എടുക്കാൻ പറ്റിയില്ല, കാരണം അവർ പൊക്കിക്കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ, നമ്മളെ തിരക്കി വന്നാൽ ഇവിടെ അവർക്ക് ഭാഗ്യമുണ്ടായി മീൻ കാണാനായിട്ട്. ചേട്ടാ ഇങ്ങോട്ട് നോക്കിയേട്ടാ, നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. ചേട്ടനെ പേരെന്ന് പറയാം ചേട്ടാ.
ആ, എൻ്റെ സജു. സജു സജു
സജു, അശോക് ചേട്ടാ.
അശോക്.
ചേട്ടാ നമ്മളെ കാണാൻ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. ഇവിടെ തിരുവനന്തപുരംകാരനാണ്, നമ്മുടെ കുട്ടനാട്ടുകാരല്ലേ ഇത്. അപ്പോൾ ഇവർക്കൊരു ഭാഗ്യമാണ് മീൻ കാണാനായിട്ട്. ചേട്ടാ കളിക്കട്ടെ കളിക്കട്ടെ, ഇപ്പോൾ എടുക്കരുത്. കാരണം
വിട്ടു വിട വിട്ടു വിട വിട്ടു വിട.
ചേട്ടാ വിട് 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 വിട്, അത് കളിച്ചോ കളിച്ചോ കളിച്ചോ. അല്ല ഹുക്ക് വേറെ ആയിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല.
അതിനകത്ത് കയറ്റാൻ നോക്കാം.
ചേട്ടാ കൈക്ക് എടുക്കട്ടാ, കൈക്ക് എടുക്ക്, കൈക്ക് രണ്ട് കൈക്ക് എടുക്കല്ലോ.
എത്ര കുത്തി പിടിക്കടാ. ആ പൊക്കിയിടെ പൊക്കിയിട് പൊക്കിയിടെ, ഒറ്റയിടെ ഒറ്റയിടി. അച്ഛൻ ആ പൊക്കി.
കൈ കയറി കഴിഞ്ഞാൽ പിന്നെ അത് അവനല്ല.
ചേട്ടാ ഒന്ന് കാണിക്കാം ചേട്ടാ, ഇങ്ങോട്ട് നീ കാണിക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ.
ചേട്ടാ തിരിയട്ടെ, ഒരു മിനിറ്റ്, ഞാനൊന്ന് തിരിഞ്ഞോട്ടെ. മുറ്റാൻ ഹുക്കേ ഉള്ളൂ കേട്ടോ. പട്ടി
പട്ടി മാറിക്കടാ.
കൊള്ളാം, ഓക്കെ ചേട്ടാ, മതി ചേട്ടാ. അപ്പോൾ നിങ്ങൾക്കൊരു ഭാഗ്യം ഉണ്ടായില്ലേ മീൻ കാണാനായിട്ട്?
ഉണ്ടോ?
കൊടുത്താനോ കൊടുത്താനോ
2 കിലോ ആണോ അല്ലേ?
ഉണ്ടല്ലോ, 3-3.5 കിലോ ഉണ്ട്. അത് തൂക്കമുള്ള മീനെടുത്ത്.
3-4
മീൻ കിട്ടിയിട്ട് ഒരാഴ്ചയാണ് കിട്ടിയിട്ട്, ഒരാഴ്ച മീൻ കിട്ടിയിട്ട്.
കേറിട്ടല്ലേ?
ആ ഞങ്ങൾ ഇന്നലെ ഉണ്ടാവില്ല, കണ്ടില്ല.
ആർക്കും ഇല്ലായിരുന്നു. ആർക്കും ഒന്നുമില്ല.
ഞങ്ങളിപ്പോൾ ഇപ്പം സംസാരിച്ചേ ഉള്ളൂ.
ഞാനിവിടെ പറഞ്ഞു ഇങ്ങോട്ട് ചേട്ടാ.
ഞാനിവിടെ രോഹി കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല ഇങ്ങനെ പറയുമായിരുന്നു.
എനിക്കിന്ന് വരെ ഇവനെ കണ്ട് 2 പ്രാവശ്യം കുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളുടെ എനിക്ക് ആദ്യമായിട്ട് പോലും കിട്ടിയിട്ടില്ല.
ആണോ? ഇപ്പൊ കിട്ടിയില്ലേ?
അതാ ഞാൻ പറഞ്ഞത്. ഇടണോ?
വെള്ളത്തിട്ട് പോകത്തില്ല പോകത്തില്ല കേട്ടോ.
എൻ്റെ
അടിപൊളി, നിങ്ങൾക്ക് നല്ല ഭാഗ്യമുണ്ട് എന്തായാലും കേട്ടോ.
പൈപ്പില്ലേ നിന്റെ? പൈപ്പിലോട്ട് ഇതാക്കിയിട്ട്.
ഞങ്ങളുടെ ഭാഗ്യം കൊണ്ട് ഇവർക്ക് മീൻ കിട്ടിയത്.
ആ നിങ്ങളുടെ ഭാഗ്യം അവർക്ക് മീൻ കിട്ടിയ അങ്ങനെയാണ് പറയാൻ.